ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വിഷയം ആദ്യമായി ഇന്ത്യയിൽ മൊബൈൽ ഫോൺ ഇറങ്ങിയതിനെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഇന്ത്യയിൽ ഔദ്യോഗികമായി മൊബൈൽ ഫോൺ ലോഞ്ച് ചെയ്യുന്നത്. അന്നത്തെ വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രിയായ ജ്യോതി ബസു സാറാണ് മൊബൈൽ ഫോൺ കോൾ ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചത്. കേരളത്തിൽ മൊബൈൽ ഫോൺ ഔദ്യോഗികമായി ലോഞ്ച് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് സെപ്റ്റംബറിലാണ്. നമ്മുടെ കേരളത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ സ്വന്തം എഴുത്തുകാരനായ തകഴി ശിവശങ്കരപ്പിള്ള സാറാണ്. മൊബൈൽ ഫോൺ വരുന്നു എന്ന് പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് നവംബർ പതിനാലിനിറങ്ങിയ ഒരു പത്രക്കട്ടിങ്ങാണിത്. ആ വാർത്ത അന്നത്തെ എല്ലാവരിലും അത്ഭുതമായിരിക്കും തോന്നിയിട്ടുണ്ടാവുക. ഇന്ന് മൊബൈൽ ഫോൺ സർവ്വസാധാരണമായതുകൊണ്ട് ആ വാർത്ത ഇന്നത്തെ ആൾക്കാർ വായിക്കുമ്പോൾ വല്ലാത്ത കൗതുകം തോന്നും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയാണ് സെക്കൻഡ് ലാർജസ്റ്റ് മൊബൈൽ യൂസേഴ്സുള്ള രാജ്യമായി മാറിയിരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.